എടുത്ത് അവർ അന്നത്തെ ആ നമുക്കറിയാം 2097 2000 കാലഘട്ടത്തിന് ശേഷം ഈ വാട്സപ്പോ അങ്ങനത്തെ ഒരു കമ്മ്യൂണിക്കേഷൻ രീതി ഇല്ലാത്തതുകൊണ്ട് നമ്മളൊരു പരസ്പരം ബന്ധപ്പെടാനുള്ള ഒരു സംവിധാനം കുറവായിരുന്നു. അപ്പോൾ ഈ വാട്സപ്പിന്റെ ഒക്കെ ഇതിന് ശേഷമാണ് നമ്മളൊരു ഗ്രൂപ്പിൽ ഒരു ഘട്ടത്തിലേക്കാണ് നമ്മൾ ഗ്രൂപ്പ് ഫോം ചെയ്യുന്നത്. അന്നൊന്നും പല കോൺടാക്ട്സുകളൊക്കെ കണ്ടെത്താനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ആ ഒരു കൂട്ടായ്മ മുന്നോട്ട് പോയി. ഇതിനിടയ്ക്ക് നമ്മൾക്കൊരു ഔദ്യോഗികമായി ഇങ്ങനെയൊരു കൂടി ചേരൽ ഇത്രയും വിപുലത്തായിട്ട് ഇല്ലായിരുന്നെങ്കിൽ കൂടി ഇതിനകത്തെ പല ആൾക്കാരുമായിട്ടും ഒരു മൂന്നോ നാലോ ആൾക്കാരൊക്കെ തന്നെ അവർ നമ്മൾ പലയിടത്തും സൗഹൃദം പുതുക്കിയിട്ടുണ്ട്. പിന്നെ പോളിയിൽ തന്നെ ഞാൻ തന്നെ എനിക്ക് പല പ്രാവശ്യം പോളിയിൽ വരാനും അവിടുത്തെ നമ്മുടെ അന്നുണ്ടായിരുന്ന തോമസ് ഡാനിയൽ സാർ ഉൾപ്പെടെയുള്ള, രാജേന്ദ്രൻ സാർ ഉൾപ്പെടെയുള്ള സാറുമാരുടെ അവരെ കാണാനും സൗഹൃദം പുതുക്കാനും ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലം, ഒരു കാര്യം പറഞ്ഞോട്ടെ, ഈ പോളിമർ പഠിച്ചതിന് ശേഷം ആ മേഖലയിൽ തന്നെ ജോലി ചെയ്യാനൊരു അവസരം കിട്ടി. രണ്ടായിരത്തി രണ്ടായിരത്തി.